നമസ്കാരം, C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴ് സെൻറ്റ് സ്ഥലത്തെ രണ്ട് നില നിങ്ങൾ ഈ കാണുന്ന ടെറസിട്ട നല്ലൊരു വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫ്രണ്ട് ഭാഗം ഒരു അതിര് വരുന്നത് കോൺക്രീറ്റ് റോഡാണ്. അപ്പോൾ വഴി സൗകര്യമുണ്ട്. വെള്ളത്തിനായിട്ട് കുഴൽക്കിണർ കണക്ഷനാണ് ഇതുള്ളത്. അതുപോലെ പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം മുക്കാൽ കിലോമീറ്റർ ദൂരപരിധി മാത്രമാണ് വീട്ടിലേക്കുള്ള വഴിദൂരം. മലപ്പുറം ജില്ലയിലെ തൃക്കലങ്ങോട് പഞ്ചായത്തിലെ വിട്ട പ്രദേശമാണ്. തൃക്കലങ്ങോട് ഹാജിയാർപടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ വിശദമായിട്ട് തന്നെ പറഞ്ഞാൽ അത് വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വരാം. മുറ്റൊക്കെ ഇതുപോലെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. മൂന്ന് നല്ല കായ്ഫലമുള്ള തെങ്ങുണ്ട്. അതുപോലെ വാഴ, ചേമ്പ്, കപ്പ, അങ്ങനെയുള്ള ഒരുപാട് ഫലവൃക്ഷ തൈകൾ, മാവ്, അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. ഈ മരത്തിന്മേലൊക്കെ കുരുമുളകൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റം നമുക്ക് നോക്കി കാണുമ്പോൾ ഒരുപാട് ഐറ്റം ഉണ്ട്. അപ്പോൾ ഇതിൽ വെള്ളത്തിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ കുഴൽക്കിണർ കണക്ഷൻ ഉള്ളത്. അതുകൂടാണ്ട് പൈപ്പ് ലൈനും ഉണ്ട്. ഇവിടെ അടിഭാഗത്ത് സൈഡിൽ മുന്നിലൊക്കെ ആയിട്ട് ഒരുപാട് വീടുകളുണ്ട്. ഈ വീടിൻ്റെ കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗം ഇതുപോലെ ചെറുതായിട്ട് ട്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, ഷീറ്റ് ഇട്ടിട്ടുണ്ട്. സൈഡ് ഭാഗത്ത് ഇവിടെയൊക്കെ ആയിട്ട് കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്, കോൺക്രീറ്റ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി സിറ്റ് ഔട്ടാണിത്. നല്ലൊരു ലെങ്തി ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ്. മുകൾ ഭാഗമൊക്കെ നല്ല ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ ഇവർ നിർമ്മിച്ചിട്ടുള്ളത് മഡ് ബ്ലോക്ക് എന്ന് പറയുന്ന കല്ലാണ്. അതായത് ചെങ്കല്ലിന് പകരമായിട്ട് നല്ല സ്ട്രെങ്ത്തുള്ള നല്ലൊരു കല്ലാണ് മഡ് ബ്ലോക്ക്. അപ്പോൾ ഈ മഡ് ബ്ലോക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കൂളിംഗ് ആവും വീട്. നല്ല സ്ട്രെങ്ത്തുള്ള കല്ല് തന്നെയാണ് വീട്, എപ്പോഴും നല്ലൊരു കൂളിംഗ് ആവും. അതിൻ്റെ മുകൾ ഭാഗം പ്ലാസ്റ്റിക് തേ ഇത് ഇതുപോലെ തേച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഹാളിൻ്റെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് പതിനാറ് പതിനാറ് സൈസിലുള്ള സെറാമിക് ടൈലാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള വലിയൊരു ഹാളാട്ടോ. ഹാളിൽ തന്നെയാണ് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. അടിഭാഗത്ത് ഒരു ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സിറ്റ് ഔട്ട്, വലിയ ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, ഇത്രയും ഫെസിലിറ്റിയാണ് അടിഭാഗത്തുള്ളത്. മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമും വരുന്നുണ്ട്. ഇതാണ് അടിഭാഗത്തെ ബെഡ്റൂം വരുന്നത്. റൂം ഒരു പത്ത് പതിനൊന്ന് സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ ഒരു ബാത്റൂം വരുന്നുണ്ട്. ഇവിടെ ചുമരിലൊക്കെ നല്ല ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ബെഡ്റൂം കൂടാണ്ട് തൊട്ട് അടുത്തായിട്ട് ഇവിടെ ഡ്രസ്സിങ് റൂം വേറെയും വരുന്നുണ്ട്. ഹാളിൽ ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൽ എൽ ഷേപ്പിലുള്ള കിച്ചൺ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് ഉണ്ട് കേട്ടോ. അടിഭാഗമൊക്കെ ടൈല് സെയിം രീതിയിലുള്ള ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. മുകൾ ഭാഗം റാക്ക് ഉണ്ട്. ചുമരിലൊക്കെ ഒരുപാട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു കിച്ചൺ സിങ്ക് ഉണ്ട്. കിച്ചണോട് ചേർന്നിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ആലുവ പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി വർക്ക് ഏരിയയുടെ ബാക്ക് ഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം വേറെയും വരുന്നുണ്ട്. ടോയ്ലറ്റ് ബാത്റൂമൊക്കെ വേറെയും സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഈ വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് സ്റ്റെയർ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയൊരു ഹാളാണ്, ഒരു ബാൽക്കണി പോലെ ഇതുണ്ട്. ഇതാണ് മഡ് ബ്ലോക്ക്. ഈ ചുമപ്പ് കല്ല് കാണുന്ന ഇതാണ് മഡ് ബ്ലോക്ക്. നല്ല സ്ട്രെങ്ത്തുള്ള കല്ലാട്ടോ. ഇത് അടിഭാഗം പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്, മുകൾ ഭാഗം പ്ലാസ്റ്റർ ചെയ്യാതെ ഇങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നല്ല കൂളിംഗ് ആണ്. ഇതിന് മുകൾ ഭാഗം റൂഫിങ് ചെയ്തിട്ടുള്ളത് ഓടാണ്. ഓടിൻ്റെ അടിഭാഗത്ത് പോലുള്ള സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമാണുള്ളത്. അടിഭാഗത്ത് അതേ ബെഡ്റൂമിൻ്റെ അതേ സൈസ് തന്നെ വരുന്നത്. ഇത് കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഏകദേശം ഒരു പതിനാല് അടിയോളം നീളം വരുന്നുണ്ട്, ഒരു പന്ത്രണ്ട് അടിയോളം വീതിയും വരുന്നുണ്ട്. ഇതിൻ്റെ അടിഭാഗം ചെയ്ത് മുകൾ ഭാഗത്തിലെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് കാവ്യാണ്, റെഡ് ഓക്സൈഡാണ്. ഇനി അത് കൂടാണ്ട് ഇവിടെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഇതുണ്ട്, ഫുള്ള് ട്രസ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു കോമൺ ബാത്റൂം ഇവിടെ വേറെയുണ്ട്. ഇവിടെ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുള്ള ഇവിടെ ഒരു വേറൊരു പോർഷൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇൻഡസ്ട്രിയൽ വർക്കൊക്കെ ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ സൈഡ് മാരൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കതൊക്കെ യൂസ്ഫുൾ ഏരിയ ആണ്. ഈ ഭാഗത്തായിട്ട് മുകൾ ഭാഗത്തൊരു കോമൺ ബാത്റൂം, യൂറോപ്യൻ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്.
ഏഴ് സെന്റ് സ്ഥലം, ഏഴ് സെന്റ് സ്ഥലത്ത് രണ്ട് നില, നിങ്ങൾ ഈ കണ്ട ടെറസിട്ട നല്ലൊരു വീട്. അപ്പോൾ വീടിന്റെ ഓരോ ഭാഗവും വിശദമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വെള്ളത്തിൻ്റെത്, അതുപോലെ തന്നെ ഒരുപാട് കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ വ്യക്തമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. മഞ്ചേരി നിലമ്പൂർ റൂട്ടിൽ മഞ്ചേരി നിലമ്പൂർ റൂട്ടിൽ ഏകദേശം ഒരു ആറ് കിലോമീറ്റർ കഴിഞ്ഞാൽ മുപ്പത്തിരണ്ടെങ്കിൽ കഴിഞ്ഞിട്ട് ഹാജേർപടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ ദൂരപരിധിയാണ് വീട്ടിലേക്കുള്ള വഴി ദൂരം. തൃക്കലങ്ങോട് പഞ്ചായത്തിൽപ്പെട്ട ഒരു പ്രദേശമാണ്. ഉദ്ദേശിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.